ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ റിനോട്ട് കിഗറിന്റെ ബേസ് വേരിയന്റ് ആണ് RXE. 2024-ലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഈ ബേസ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് വരുന്നുണ്ട് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. കിഗറിന്റെ എക്സ് ഷോറൂം പ്രൈസ് നിങ്ങൾ പല ആഡ്സിലും പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. 5.99 lakhs ആണ് ഇതിന്റെ ബേസ് വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ ബേസ് വേരിയന്റ് ഓൺ റോഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു 7 ലക്ഷം രൂപയുടെ അടുത്ത പ്രൈസിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ ഇതിന്റെ ഓട്ടോമാറ്റിക് ആണ് നോക്കുന്നതെങ്കിൽ ഇതിന്റെ സെക്കൻഡ് വേരിയന്റ് RXL തൊട്ടിട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓട്ടോമാറ്റിക് വരുന്നത് AMT gear box ആണ് വരുന്നത് ഈ 1 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റിന്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ അതിന്റെ പ്രൈസ് വരുന്നത് 8,38,000 രൂപയാണ് ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ് വരുന്നത്. ഈ RXL variant, അതായത് സെക്കൻഡ് വേരിയന്റിന് മാനുവൽ അവൈലബിൾ ആണ്. അതിന്റെ പ്രൈസ് വരുമ്പോൾ നമ്മൾക്ക് 7,70,000 രൂപ, 7,78,000 രൂപയ്ക്ക് അതിന്റെ മാനുവൽ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 15+ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള ഒരു ബേസ് വേരിയന്റ് കാറാണ് ശരിക്കും കിഗർ. ഇതിനിപ്പോൾ ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതാണ്. അതിന്റെ കൂടെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് രണ്ട് എയർ ബാഗ് വരുന്നു. ടോപ്പ് എൻഡിലേക്ക് ചെല്ലുമ്പോൾ നാല് എയർ ബാഗാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ESP വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് വരുന്നുണ്ട്, ABS, EBD, traction control, പിന്നെ നമ്മളുടെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, അങ്ങനെ ഒരുവിധം ടയർ പ്രഷർ വാർണിംഗ്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും സ്റ്റാൻഡേർഡായിട്ട് ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2024 മോഡൽ കിഗറിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സിൽ മാത്രമാണ് കുറച്ച് ഡിഫറൻസ് വരുന്നത്. ഇനിയും ഈ ബേസ് വേരിയന്റ് എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് DRL വരുന്നുണ്ട്. LED DRL സ്റ്റാൻഡേർഡായിട്ട് ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് രണ്ട് യൂണിറ്റ് ആയിട്ടാണ് ഹെഡ്ലൈറ്റ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും സെപ്പറേറ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ഫ്രണ്ടിൽ 205 mm-ന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനം തരുന്നത്. ഈ ഒരു സെഗ്മെന്റിലെ നല്ല നെക്സ്റ്റ് സെഗ്മെന്റിലെ വാഹനങ്ങളോട് കിടപിടിക്കുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ശരിക്കും കിഗറിന് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്താണെങ്കിലും ഒരു ഫ്രണ്ടിൽ ഒരു കാണാൻ മസ്കുലർ ലുക്ക് തരുന്ന ഒരു വാഹനമാണ് ശരിക്കും കിഗർ. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് വീൽസ് ആണ് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നത്. 195/60 R16 ആണ് ടയർ സൈസ്. ഇപ്പോൾ ബേസ് വേരിയന്റിന് വീൽ കപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഈ ചെറിയൊരു വീൽ ക്യാപ്പ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇപ്പോൾ കിഗറിന്റെ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ സെയിം ടയർ സൈസും ആണ് വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ബേസ് വേരിയന്റ് മേടിച്ച് അലോയ് വീൽസ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് അലോയ് വീൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാകും. ടയർ സെയിം ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ബേസ് വേരിയന്റിലാണെങ്കിലും LED turn indicators മിറേഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇപ്പം നമുക്ക് നമ്മുടെ മിറേഴ്സ് കാര്യങ്ങളൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലും ഡോർ ഹാൻഡിൽസ് നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വശങ്ങളിൽ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഫുള്ളായിട്ടൊരു ബ്ലാക്ക് ക്ലാഡിങ് ചുറ്റുവറം പോകുന്നത് കാണാം. അത് ശരിക്കും ഒരു SUV look തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്കൊരു റൂഫ് റെയിൽസ് കാണാനായിട്ട് പറ്റും. ആ ഒരു സിൽവർ കളറിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഈ വാഹനത്തിൽ വേറെ സെപ്പറേറ്റ് ആൻറ്റിന കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി നമുക്ക് ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ വാഹനത്തിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക്. ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ലുക്ക് ബാക്കിൽ ഓൾമോസ്റ്റ് സെയിം ആണ്. ആകെ വരുന്ന ഡിഫറൻസ് നമുക്ക് ബാക്കിൽ വൈപ്പർ വരുന്നില്ല, ക്യാമറ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ബാക്കിൽ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നടുക്കായിട്ടാണ് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നത്. ബാക്കിലെ ഗ്ലാസ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡിഫോഗർ, വൈപ്പർ, വാഷൊന്നും തന്നെ വരുന്നില്ല. അതിന് താഴെയായിട്ട് റെനോട്ടിൻ്റെ ലോഗോ. ഈ ലോഗോൻ്റെ അകത്താണ് നമുക്ക് ടോപ്പ് എൻഡിൽ ക്യാമറ വരുന്നത്. ഇവിടെ അതൊരു ഡിസൈൻ എലമെൻറ്റ് പോലെ കൊടുത്തിരിക്കുന്നു, kiger എന്ന് പറഞ്ഞ ബാഡ്ജിങ്. ഇനി ടൈൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലെ ടൈൽ ലൈറ്റ് യൂണിറ്റ് LED ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഈ ഒരു സി ഷേപ്പിലാണ് അത് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഈ ഒരു കോർണർ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇവിടെ അതിനകത്ത് ചേർന്ന് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു ഹാലജനായിട്ട്. അകത്ത് നമുക്ക് റിവേഴ്സ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു റിഫ്ലക്ടർ കാണാം. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസറാണ്, സോറി മൂന്ന് പാർക്കിംഗ് സെൻസറാണ് ഈ ബേസ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ചെറിയൊരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ബ്ലാക്ക് കളറിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാഗ്നറ്റിക് ലോക്കോട് കൂടി ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. വേറെ പ്രോപ്പർ ഹാൻഡിൽ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ വരുന്നില്ല. 405 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ നിന്നുള്ള നെക്സ്റ്റ് സെഗ്മെന്റിൽ വരെ വലിയ ബൂട്ടുകളാണ്. നമുക്ക് അത്യാവശ്യം വലിയ രീതിയിലുള്ള ലോഡിംഗ് ലിപ്പ് ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ എടുത്തു വയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഫേസ് ചെയ്യും. നമുക്ക് ഫുള്ളി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ബെഞ്ച് സീറ്റുകളാണ് വരുന്നത്. ബാക്കിലെ ഹെഡ് റെസ്റ്റുകളാണെങ്കിൽ ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റുകളൊന്നും വരുന്നില്ല. പാഴ്സൽ ട്രേ പോലെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി നമ്മൾ സ്പെയർ വീലിലേക്ക് വരികയാണെങ്കിൽ ഒരു ചെറിയ വീലുകളാണ്. അത് 195/80 R14 ആണ് സ്പെയർ വീല് വരുന്നത്. ജസ്റ്റ് സ്പെയർ വീലിൻ്റെ യൂസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പാകത്തിനുള്ള വീലുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിപ്പോൾ ബേസ് തൊട്ട് ടോപ്പ് എൻഡ് വരെ സെയിം വീലുകൾ തന്നെയാണ് വരുന്നത്. ഇനി ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും വരുന്നില്ല ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് പ്ലസ് ഇതിൻ്റെ ടോപ്പിലായിട്ടൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് വരുന്നു. നമ്മളുടെ സീറ്റിന് ഒരു ഡ്യുവൽ ടോൺ അപ്പോൾസറിയാണ് വരുന്നത്. ബ്ലാക്ക് ഒരു ഓഫ് വൈറ്റ് എന്നുള്ള രീതിയിൽ. അതെന്താണെങ്കിലും അകത്തൊരു പ്രീമിയം ടച്ച് തരുന്നുണ്ട്, ഒരു എയറി ഫീലൊക്കെ തരുന്നുണ്ട്. റൂഫാണെങ്കിലും ഒരു വൈറ്റിഷ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുള്ളി ബ്ലാക്ക് കളറിൽ കാണാം. സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഒന്നുമില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ടച്ച് കാണാനായിട്ട് പറ്റും. രണ്ട് പവർ വിൻഡോന്റെ കൺട്രോളറാണ് വരുന്നത്. മിറേഴ്സ് നമ്മൾ മാനുവലി കൺട്രോൾ ചെയ്യാനുള്ള നോബ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്, മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ. നമുക്കിവിടെ സ്പീക്കർ ഗ്രില്ല് വരുന്നു, സ്പീക്കർ വരുന്നില്ല. നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല.
നമുക്കിവിടെ താഴെയായിട്ടാണ് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് വൈഡായിട്ട് വരുന്ന രീതിയിലാണ് വരുന്നത്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. നമുക്ക് സെൻട്രൽ ലോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നോർമലായിട്ടുള്ള രണ്ട് കീ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് റിനോൻ്റെ ഒരു ഗ്ലോസി കളറിലുള്ള ലോഗോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തു. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ റിനോയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കാണുന്ന ഒരു സെയിം ഡീക്കട്ട് സ്റ്റിയറിംഗ് വീലാണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് ടിൽറ്റ് ചെയ്യാനോ ടെലസ്കോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റലായുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. നമുക്കൊരു 8.5 ഇഞ്ചിൻ്റെ ഒരു TFT display വരുന്നു. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാനായിട്ട് പറ്റും. RPM മീറ്ററും സ്പീഡോ മീറ്ററും നമുക്ക് ഡിജിറ്റലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം അതിനകത്ത് തന്നെ വരുന്നുണ്ട്. നമുക്ക് ടയർ പ്രഷർ വാർണിംഗ് അങ്ങനെ ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും. അതിനകത്ത് തന്നെ ഒരു നോബുണ്ട്. ആ നോബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ടോഗിൾ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉള്ളൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്ന് പറയാം. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. ബേസ് വേരിയന്റിൽ കൊടുക്കാൻ പറ്റുന്ന എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ മ്യൂസിക് സിസ്റ്റം വരുന്നില്ല. അവിടെ ഒരു എംപ്റ്റി സ്പേസ് വരുന്നു. മ്യൂസിക് സിസ്റ്റം നമുക്ക് വേണമെങ്കിൽ ആക്സസറി ആയിട്ട് ഷോറൂമിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിനൊരു ആക്സസറി പാക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അറൗണ്ട് 29,000-ൻ്റെ ഒരു ആക്സസറി പാക്ക് ഉണ്ട്. നമുക്കൊരു 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം, 2 സ്പീക്കേഴ്സ്, ബാക്കിൽ പാഴ്സൽ ട്രേ, അങ്ങനെ കുറേ ആക്സസറീസ് ആയിട്ട് 29,000 വരുന്നുണ്ട്. അത് നല്ലൊരു പാക്കേജാണ്. എനിക്ക് തോന്നുന്നു 29, 49 രണ്ട് പാക്കേജുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ വാറണ്ടി കാര്യങ്ങൾക്കൊന്നും ഇഷ്യൂ വരില്ല. ആൻഡ്രോയിഡ് സിസ്റ്റം തന്നെ അവർ ചെയ്തു തരുന്നുണ്ട്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇത് ബാക്കിലെ നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളത്. ഇത് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് മാനുവൽ AC control unit ആണ് വരുന്നത്. ഇതിൽ ടോപ്പ് എൻഡിലെ AC unit കാണാൻ നല്ല ഭംഗിയാണ്. അതിനകത്ത് ഇലുമിനേഷൻ ഒക്കെ ആയിട്ട്. ഇപ്പോൾ മാനുവലിലേക്ക് നമ്മൾ അതിൻ്റെ ഒരു മാനുവൽ വേർഷൻ. അതിന് താഴെയായിട്ട് ഇവിടെയുള്ള സ്റ്റോറേജ് സ്പേസ്, ടോപ്പ് എൻഡിൽ ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷനാണ് വരുന്നത്. പിന്നെ ഇവിടെയെല്ലാം നമുക്ക് USB connect ചെയ്യാനുള്ള പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെയാണ് വരുന്നത്. അതിന് താഴെ ഇവിടെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് വരുന്നു. ഇവിടെയെല്ലാം ഈ ഒരു ബേസ് വേരിയന്റിൽ എല്ലാം എംപ്റ്റി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് നമ്മുടെ 5 സ്പീഡ് ഗിയർ ലിവർ കാണാം. അതൊരു ബ്ലാക്ക്, ഫുള്ളി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസുകളാണ് വരുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇവിടെ ഉയർന്നിരിക്കുന്ന രീതിയിലാണ്. നമുക്ക് ബേസ് വേരിയന്റിലാണ് സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. നമുക്കിങ്ങനെ എന്താ പറയുക, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ ബൂട്ട് സ്പേസാണ് ഫ്രണ്ടിൽ നമുക്ക് കാണുന്നത്. സോറി, വലിയ സ്പേസാണ് നമുക്ക് നടുക്ക് കാണുന്നത്. അത്യാവശ്യം കുറേ സാധനങ്ങൾ ഇതിനകത്ത് നമുക്ക് വെക്കാനായിട്ടുള്ള സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ബേസ് വേരിയന്റിൽ തന്നെ ഒരു centre armrest with soft touch ഒക്കെ ആയിട്ട് വരുന്നത് എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം യൂസ്ഫുൾ ആണത്. ഇനി ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറാണ്. അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ഗ്ലോ ബോക്സ് കാണാം. അത്യാവശ്യം സൈസായിട്ടുള്ള വലിയ ഗ്ലോ ബോക്സുകളാണ്. അതിനകത്ത് ചെറിയ ചെറിയ പോക്കറ്റ്സ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഇനി നമ്മൾ ഇവിടെ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു, മിറർ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇൻറ്റീരിയറിൽ റീഡിംഗ് ലൈറ്റ് വരുന്നത് LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ IRVM നമുക്ക് മാനുവൽ ഡിമ്മിങ് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട IRVMs ആണ്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു, മിററോ കാര്യങ്ങളോ ടിക്കറ്റ് ഹോൾഡർ ഒരെണ്ണം വരുന്നുണ്ട്, മറ്റു മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള ഒരു ലുക്ക്. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കി യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഒരു 70 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡുകളെല്ലാം നമ്മൾ പറഞ്ഞ രീതിയിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് കളറിൽ വരുന്നു. പിന്നെ ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. നമ്മുടെ പഴയ കറങ്ങുന്ന ടൈപ്പ് വിൻഡോസാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മളുടെ ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. നടു സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല ബേസ് വേരിയൻറ്റിൽ. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റും സെൻട്രൽ പാസഞ്ചറിന് റൗണ്ട് ടൈപ്പ് സീറ്റ് ബെൽറ്റുമാണ് വരുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിലെ യാത്രക്കാർക്ക് AC vents കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് നെക്സ്റ്റ് വരുന്നുണ്ട് RXL തൊട്ട് നമുക്ക് AC vents വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. ബാക്കിലെ സ്പേസ് എടുത്ത് പറയേണ്ട കാര്യമാണ് കിഗറിൻ്റെ. ഇപ്പോൾ ഫ്രണ്ടിൽ എൻ്റെ സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന ടൈപ്പ് സീറ്റുകളാണ്, പക്ഷേ അതിൻ്റെ ഫാബ്രിക് ഒരു ലെവൽ ടൈപ്പിലാണ് നിൽക്കുന്നത്. മാസീവായിട്ടുള്ള സ്പേസ് ആണ്. ലെഗ് റൂമും നീ റൂമൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ശരിക്കും ഒരു ഇതിലുള്ള നെക്സ്റ്റ് സെഗ്മെന്റിലുള്ള കാറുകൾ കാണുന്ന അത്രയും സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഹെഡ് റൂം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം. അപ്പം നിവർന്നിരുന്ന് കഴിഞ്ഞാൽ പോലും ഏകദേശം ഒരു 12 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. ഈ വാഹനത്തിന് ഇന്റീരിയർ സ്പേസ് ആണെങ്കിൽ നമുക്ക് 3 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഈ വാഹനത്തിന് ഇന്റീരിയറിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഇന്റീരിയർ സ്പേസ് ഉള്ള ഒരു വാഹനം വേറെ ഇല്ലെന്ന് തന്നെ നമുക്ക്. കിഗറിന്റെ ബേസ് വേരിയന്റ് നമുക്ക് 1 litre 3 cylinder petrol എഞ്ചിന് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, with 5 speed manual gear box. AMTയിലേക്ക് വേണമെങ്കിൽ നമുക്ക് 5 speed AMT gear box available ആണ്. ഇതിന്റെ സെക്കൻഡ് വേരിയന്റ് RXL തൊട്ട്. റിനോൾട്ടിലെ എല്ലാ കാറുകൾക്കും 90% on road funding available ആണ്. 90-95% വരെ ഓൺ റോഡ് ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു 80,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കിഗറിന്റെ ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് 1650 രൂപ വെച്ചാണ് അടവ് വരിക. ഇപ്പം നിങ്ങൾ 5 ലക്ഷം രൂപ ലോൺ എടുക്കണമെങ്കിൽ 5 × 1650, അതായിരിക്കും നിങ്ങളുടെ മന്ത്ലി 7 കൊല്ലത്തേക്കുള്ള അടവ് വരിക. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നിങ്ങൾക്കൊരു ഫുൾ സൈസ് SUV കിട്ടും. അതാണ് ശരിക്കും Kiger. 15+ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള, ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു കാറാണ് കിഗർ. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ, ഒരു 7 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ നിങ്ങളൊരു കാറ് നോക്കുന്നുണ്ടെങ്കിൽ കിഗറിന്റെ ബേസ് വേരിയന്റ് കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലേഡീസിനും ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. അത്യാവശ്യം എന്താ പറയുക, ക്യാബിൻ സ്പേസ് ഉണ്ട്. നമുക്ക് ഉയർന്നൊരു സീറ്റിംഗ് പൊസിഷനിൽ ഇരുന്ന് ഓടിക്കാൻ പറ്റും. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സെക്യൂർ ഫീല് കിട്ടും ഈ വാഹനം. ആ ഒരു SUV ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും ഇത് കൂടെ കൊണ്ടു നടക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും പെരുമ്പാവൂരുള്ള റിനോൾട്ടിൻ്റെ നമ്പർ ഉൾപ്പെടുത്താം.
റിനോൾട്ട് റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിൽ എക്സിസ്റ്റിംഗ് വാഹനത്തിൻ്റെ ഇഷ്യൂസ് ആണെങ്കിൽ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.